നന്ദനയുടെ ഫാമിലി ബിഗ് ബോസിൽ ഉണ്ടായിരിക്കെ ജാസ്മിനും ജിന്റോയും ഇന്ന് രാവിലെ തന്നെ പൊരിഞ്ഞ അടിയുണ്ടായിരുന്നു. ഇന്നലെ ജിന്റോ ജാസ്മിന്റെ ഫാമിലിയെ പറ്റി എന്തോ പറഞ്ഞു എന്നും അത് അപ്സര കേട്ട് അത് ജാസ്മിന്റെ അടുത്ത് പോയി പറഞ്ഞു എന്നും ജാസ്മിൻ ജിന്റോന്റെ അടുത്ത് ചെന്ന് എന്റെ ഫാമിലിയെ പറ്റി ഒന്നും പറയരുതേ, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ജിന്റോ മിണ്ടാതിരുന്നെങ്കിലും പിന്നെ ജിന്റോ പ്രതികരിക്കുകയായിരുന്നു. നീയും എന്നെ കാക്ക കാക്ക എന്ന് പറഞ്ഞ് കളിയാക്കാറില്ലേ, നിനക്ക് എന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ ജിന്റോ ചോദിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കട്ടക്ക് നല്ല അടിയുണ്ടായിരുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നല്ലവണ്ണം കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എങ്കിലും ജാസ്മിൻ ഫാമിലിയെ പറ്റി പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല ജാസ്മിൻ ഇത്രയും ദേഷ്യം വന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Okay, bye.